മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ട് കടന്നാക്രമിച്ച് നായക്ക് പോലും വിളിച്ചുകൊണ്ടാണ് K surendran latest ആയിട്ട് രംഗത്തെത്തിയത്. ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്, എന്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാര്, പ്രത്യേകിച്ച് K സുരേന്ദ്രനൊക്കെ അതിരൂക്ഷമായിട്ട് ഈ ഒരു വിഷയത്തിൽ കേരള സർക്കാരിനെതിരെ രംഗത്ത് എത്തുന്നത് എന്ന് നമുക്കറിയാം. 2018 ശബരിമലയെ തകർക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഹിന്ദു മതവിശ്വാസികളെ ചോദ്യം ചെയ്തുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് കേരള സർക്കാർ യുവതികളെ ശബരിമലയിലേക്ക് കയറ്റാൻ ശ്രമിച്ചു, കയറ്റി. ഇത് വെറുതെ പറയുന്നല്ല. അന്നത്തെ pinarayi vijayan, അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ഇന്നത്തെ pinarayi vijayan എന്ത് കണ്ടിട്ടാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നും സകലരും ഗൗരവത്തിൽ ചിന്തിക്കണം. K surendran ആഞ്ഞടിച്ചതിലേക്ക് നമുക്ക് പോവാം. അദ്ദേഹം ഫേസ്ബുക്കിൽ വളരെ വ്യക്തമായിട്ട് അതിരൂക്ഷമായിട്ടാ കേരള സർക്കാരിനെതിരെ കടന്നാക്രമിച്ചത്. അവരൊക്കെ ഇത്രത്തോളം രൂക്ഷമായിട്ട് സർക്കാരിനെതിരെ രംഗത്ത് വരാനുള്ള കാരണം പൊതുജനം കാണണം. 2018 pinarayi vijayan യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞത് അന്ന് മാധ്യമങ്ങളിലൂടെ വന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ശബരിമലയിൽ ഈ നേരത്തെ മുതലേ ഈ യുവതികളായിട്ടുള്ളവർ കയറാൻ പോയിരുന്നല്ലോ. അവിടെ തടസ്സങ്ങളുണ്ടായതുകൊണ്ട് അവർക്ക് കയറാൻ പറ്റിയിരുന്നില്ല. ഇന്ന് കയറിയെങ്കിൽ തടസ്സങ്ങളുണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെയായിരിക്കും കയറിയിട്ടുണ്ടാവുക.
ഇതിന്റെ സ്ഥിരീകരണം കിട്ടിയായിരുന്നോ CMA? കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവർ പറഞ്ഞത് ഇതിനെ കുറിച്ച് സ്ഥിരീകരണം കിട്ടിയിട്ടില്ല, CCTV അടക്കം പരിശോധിക്കണം, പരിശോധിച്ച ശേഷമേ പറയാവുള്ളൂ.
കയറി എന്നത് വസ്തുതയാണ്. അതിന് പോലീസിൻ്റെ സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറയാറുണ്ട്, കയറുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് ഉണ്ടായിട്ടുമുണ്ട്. അതാണ് ഉണ്ടായത്.
നിങ്ങൾ കേട്ടില്ലേ? പോലീസ് സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, യുവതികൾ അവിടെ കയറിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ക്രെഡിറ്റ് ആയിട്ട് വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞ് നടന്നൊരു pinarayi vijayan 2018. ആ pinarayi vijayan Ayyappa സംഗമം നടത്തുന്നതില് ദുരൂഹതകളുണ്ട്, മറ്റു പല ലക്ഷ്യങ്ങളുണ്ട്. അതിനെതിരെ ആ K surendran ഉൾപ്പെടെ രംഗത്തെത്തിയത് 2018. ഓരോ ആളുകളും ചിന്തിക്കണം. ശബരിമല വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിശ്വാസവുമില്ലാത്ത ഹിന്ദു മതവിശ്വാസങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടല്ലായിരുന്നോ യുവതികൾ അവിടേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്? അതിന് സംരക്ഷണം കൊടുത്ത പാർട്ടി സംവിധാനമാണ് നമ്മുടെ കേരളം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ആ സംവിധാനത്തിന്റെ ഇന്നത്തെ നിലപാടെന്താണ്? ആ യുവതി പ്രവേശനം തെറ്റായിരുന്നോ എന്ന് ചോദിച്ചിട്ട് അതിനിന്നും ഉത്തരവില്ല.
അന്ന് ഹിന്ദു മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ട് നെഞ്ചു വിരിച്ചു നിന്ന് ആ വിശ്വാസത്തെ രക്ഷിക്കാൻ പല്ലും നഖവും ഉപയോഗിച്ച് വരുന്നവരെ കടന്നാക്രമിച്ചുകൊണ്ട് മുന്നിൽ നിന്നവരാ K സുരേന്ദ്രന്. അവർക്ക് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇന്ന് പിണറായി വിജയൻ ഓരോന്ന് വിളിച്ചു കൂവുമ്പോ അതിനവർ ചോദ്യം ചെയ്യൂ. കാരണം ഇതേ പിണറായി വിജയനായിരുന്നു ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ ഒരു ശ്രമം നടത്തിയത്, കയറ്റി എന്ന് വിളിച്ചു പറഞ്ഞതോ. നിങ്ങൾ തന്നെ കേട്ടില്ലേ പിണറായി വിജയൻ പറഞ്ഞതാ. അത് മാത്രല്ല, അതേപോലെ മറ്റൊന്നുകൂടി ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രണ്ടും ഒന്നും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇപ്പൊ രണ്ട് സ്ത്രീകൾ കയറിയതിന് നാടാകെ ഹർത്താലിന് പുറപ്പെട്ടവർക്ക് അതിന്റെ പിന്നാലെ ഒരു സ്ത്രീ കയറിയതിന് ഹർത്താലില്ലേ? ഇനി ഏതെങ്കിലും സ്ത്രീ കയറിയാൽ അപ്പോഴും ഹർത്താൽ ഉണ്ടാവുമോ? കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ? ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം? ഏതെങ്കിലും സ്ത്രീ കയറിയെങ്കിൽ ആത്മാഹുതി ഏത് കളയെന്ന് പറഞ്ഞ നേതാവ് വരെ ഇവിടെയുണ്ട്. നമ്മളാരുടെ ആത്മാഹുതി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്നാലും ആ പരിഹാസ്യത നമ്മൾ ആലോചിക്കണമെന്ന് മാത്രം.
നിങ്ങൾ കേട്ടില്ലേ, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എന്ത് വില കൊടുത്തും കയറ്റും, അതിന് അഭിമാനത്തോടു കൂടി വിളിച്ചു പറഞ്ഞ് നടന്ന് അന്നത്തെ മുഖ്യമന്ത്രി പ്രസംഗിച്ചതാ. നിരന്തരം ഇത് തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അന്ന് ഇത്തരം ആളുകളെ പല്ലും നഖവും ഉപയോഗിച്ച് സകലതിനും തുനിഞ്ഞിറങ്ങിക്കൊണ്ട് K സുരേന്ദ്രന്റെ നേതൃത്വത്തിലായിരുന്നു, അത്തരം നേതാക്കന്മാരുടെ നേതൃത്വത്തിലായിരുന്നു കേരളത്തിൽ ഹിന്ദു മതവിശ്വാസികളുടെ വിശ്വാസ സംരക്ഷണം നടത്തിയത് എന്നുള്ളത് കേരളത്തിലെ പൊതുജനത്തിന് കൃത്യമായിട്ട് അറിയുന്നതാ. അതുകൊണ്ടാണ് K surendran ഇന്ന് ഈ രംഗത്തെത്തിയിട്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നത്, അദ്ദേഹം വിളിച്ചു പറയുന്നത്. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാ. ഭാരതത്തിലെ ഏക ഇടത് ലെഫ്റ്റ് സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ നടത്താൻ പോകുന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഭൂലോക ആശയ പാപ്പരത്തമാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനും ശ്രീമാൻ സുകുമാരൻ നായരും പാണക്കാട് തങ്ങൾ അദ്ദേഹവും പിന്തുണച്ചതുകൊണ്ട് ഈ പാപ്പരത്തം പാപ്പരത്തമല്ലാതാവുന്നില്ല. സെക്കുലർ ഭരണകൂടം എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഭരണകൂടം എന്നാണ് പ്രഖ്യാപിത ഇടത് കാഴ്ചപ്പാട്.
എന്ന് പറഞ്ഞാൽ സർക്കാർ മതകാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പച്ച മലയാളം. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ വളരെ ടിപ്പിക്കലും സെൻസിറ്റീവുമായ ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ശബരിമല ക്ഷേത്രം. ഒരവസരം ഒത്തുവന്നപ്പോൾ അതിനെ തകർക്കാനും ഇകഴ്ത്തിക്കാട്ടാനും ശ്രമിച്ചവരാണ് പിണറായി വിജയനും കൂട്ടരും. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്താൻ കഴിയുന്നതെന്ന് ഉളുപ്പും ചളിപ്പുമില്ലാത്ത ബിനോയ് വിശ്വത്തിന് പോലും മനസ്സിലാവുന്നില്ലെങ്കിൽ എന്തു പറയാൻ. നാളെ രാമായണ മാസവും ശ്രീകൃഷ്ണ ജയന്തിയും ഗണേശോത്സവവും ഔദ്യോഗിക സർക്കാർ പരിപാടികളായി കേരളത്തിലും ആഘോഷിക്കപ്പെടുമെന്നതിൽ തർക്കം വേണ്ട. ശ്രീമാൻ നരേന്ദ്രമോദിയെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന്റെ പേരിൽ വിമർശിച്ച ഒരു സാംസ്കാരിക നായ, വളരെ വ്യക്തമായിട്ട് നാ എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ തന്നെയാണ് യാ എന്ന് കൊടുത്തത്. ചുരുക്കി പറഞ്ഞാൽ പച്ച മലയാളത്തിൽ നായ എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നായകന്മാരെയും മഷിയിട്ട് നോക്കിയിട്ടും കാണുന്നു പോലുമില്ല കേരളത്തിൽ. അയ്യപ്പ സംഗമം കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ചരമക്കുറിപ്പായിരിക്കും, ഉറപ്പ്. തത്വമസി. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വളരെ വ്യക്തമായിട്ട് കേരള സർക്കാർ നടത്തുന്നത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ്. അവരിപ്പോ വോട്ടിന് വേണ്ടിയാണ്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പില്, വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പില് ഹിന്ദു വിശ്വാസികളുടെ വോട്ട് വേണം. അതിനുള്ള ഗിമ്മിക്കാണ് ഇപ്പൊ നടത്തുന്നത്. എന്നിട്ട് ഭരണത്തിലെത്തിയിട്ട് നേരെ തിരിഞ്ഞ് കുറച്ച് മുമ്പേ നടന്നതുപോലെ തന്നെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകണം. അതിനിപ്പോ ഒന്ന് ജയിക്കണം. ആ ജയിക്കാൻ ഹിന്ദു വിശ്വാസികളുടെ വോട്ട് വേണം. അതിന് നല്ല ഒന്നാന്തരം തട്ടിപ്പുമായിട്ട് ഈ രംഗത്തെത്തിയതാ. അതൊരു യാഥാർത്ഥ്യല്ലേ? ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. K surendran വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് കമ്മ്യൂണിസ്റ്റുകളുടെ, അതായത് കേരള സർക്കാരിന്റെ അങ്ങേയറ്റത്തെ ഇരട്ടത്താപ്പാണ്. അവരുടെ അവസാനമാണ് ഇതിലൂടെ വരാൻ പോകുന്നത് എന്നും അദ്ദേഹം വളരെ വ്യക്തമാക്കി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ ഓരോ ആളുകളും ചിന്തിക്കണം. ഹിന്ദു മതവിശ്വാസത്തിലേക്ക് ഈ പറയുന്നവർ കടന്നു കയറുന്നുള്ളൂ, മറ്റൊരു സ്ഥലത്തും ഒരു പുരോഗമനവും വേണ്ട, ഇതിലേക്ക് മാത്രം. ഇപ്പൊ അവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത തട്ടിപ്പുമായിട്ട് ഇറങ്ങിയതാ. എന്നിട്ട് വോട്ട് വാങ്ങിയിട്ട് അടുത്ത തവണ ജയിച്ചിട്ട് വേണം അതേ ഹിന്ദു മത വിശ്വാസികളുടെ മേലേക്ക് കുതിര കയറാനും എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.